140 ഭാഷകളിൽ പാട്ടുകൾ പാടുന്ന ഒരാളെ പരിചയപ്പെടാമിനി. സുചേത സതീഷ് എന്ന കൊച്ചുമിടുക്കി യുഎഇയിലെ സംഗീത ലോകത്ത് ശ്രദ്ധേയ സാന്നിധ്യമാണ്.
UAE-യിൽ വച്ച് വ്യത്യസ്ത രാജ്യക്കാരായ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ ഈ കണ്ണൂരുകാരിക്ക് ചോദിക്കാനുള്ളത് അവരുടെ നാട്ടിലെ പാട്ടുകളെക്കുറിച്ചാണ്. ആ പാട്ടുകൾ മനസ്സിലാക്കുകയും പഠിക്കുകയുമാണ് സുചേത സതീഷിന്റെ ഹോബി. ഇങ്ങനെ ലോകത്തിലെ 140-ലധികം ഭാഷകളിലെ ഗാനങ്ങൾ ഹൃദ്യസ്ഥമാണ് ഇന്ന് ഈ മിടുക്കിക്ക്. ഭൂട്ടാനീസ് ഭാഷയിൽ 3 സംഗീത കച്ചേരികൾ നടത്തിയിട്ടുണ്ട് സുചേത. ഓരോ ഭാഷയും കൃത്യമായി പഠിച്ച് ഉച്ചാരണത്തിൽ പോലും സൂക്ഷ്മത പാലിച്ചാണ് സുചേത പാട്ടുകൾ അവതരിപ്പിക്കുന്നത്. അതെ, സുചേതയുടെ സംഗീതത്തിന് മുന്നിൽ ഭാഷയുടെയും ദേശത്തിന്റെയും അതിർവരമ്പുകൾ ഇല്ലാതാകുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്.
ദുബായിലെ ടാക്സിയിലൊക്കെ പോകുന്ന സമയത്ത് ഡിഫറെൻറ്റ് ലാംഗ്വേജസ്, ലൈക്ക് ഡ്രൈവർമാർ സാധാരണഗതിയിൽ പല പല ലാംഗ്വേജസ് സംസാരിക്കുന്നവരായിരിക്കും. അപ്പം അവരുടെ അടുത്ത് നിന്നാണ് ഡിഫറെൻറ്റ് ലാംഗ്വേജസ് ഒക്കെ നമുക്ക് കുറേ ചിലപ്പം കിട്ടാറുള്ളത്. പിന്നെ അതുപോലെ അച്ഛൻ ഇവിടെ ഡോക്ടർ ആയതുകൊണ്ട് അച്ഛന് ഒരുപാട് നാഷണാലിറ്റീസിലുള്ള പേഷ്യൻസ് ഉണ്ട്. അപ്പം ത്രൂ ദം ഓൾസോ, അപ്പം ഒരു ലാംഗ്വേജ് പഠിച്ചു കഴിയുമ്പം അവർക്കത് അയച്ചു കൊടുക്കുമ്പോൾ അവർ അതിന് ഫീഡ്ബാക്ക് തരും.
140 ഭാഷകളിൽ ഗാനങ്ങൾ ആലപിച്ച ഗിന്നസ് റെക്കോർഡും ഇപ്പോൾ സുചേത സ്വന്തമാക്കിയിരിക്കുകയാണ്. 121 ഭാഷകളിൽ കച്ചേരി അവതരിപ്പിച്ച പൂനെ വോക്കലിസ്റ്റ് മഞ്ജുശ്രീ ഓക്കിന്റെ റെക്കോർഡ് ഭേദിച്ചാണ് സുചേതയുടെ പുതിയ ഗിന്നസ് നേട്ടം. ഇതാദ്യമായല്ല സുചേതയെ തേടി ഗിന്നസ് എത്തുന്നത്. നേരത്തെ 2021-ൽ 120 ഭാഷകളിൽ ഗാനങ്ങൾ ആലപിച്ചതിന് സുചേതയ്ക്ക് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചിരുന്നു.
ജാനുവരി 3-നാണ് എന്റെ ഗിന്നസ് റെക്കോർഡിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്തത്. ഇത് നവംബർ 24-ന് നടന്ന കോൺസേർട്ട് ഫോർ ക്ലൈമറ്റിന്റെ ഒരു അന്ന് ഗിന്നസ് അറ്റംപ്റ്റ് ആയിരുന്നു, ഒരു ഗിന്നസ് അറ്റംപ്റ്റ് ആയിരുന്നു. അന്ന് ഞാൻ 140 ഭാഷകളിലായിരുന്നു പാടി, 9 മണിക്കൂറോളം. ആൻഡ് ഈ ഒരു കോൺസേർട്ട് ഫോർ ക്ലൈമറ്റ് അത് COP28-ന് മുന്നോടിയായി ചെയ്തതാണ്.
2014-ൽ ദുബായ് സർക്കാരിന്റെ അക്കാഡമിക് എക്സലൻസിലുള്ള ഷെയ്ഖ് ഹംദാൻ അവാർഡ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ വേറെയും സുചേതയെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളത്തിലിറങ്ങിയ ആയിഷ എന്ന സിനിമയിൽ പാട്ടുപാടി പിന്നണി ഗാനരംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് സുചേത. ഇനിയും സംഗീതത്തിൽ കൂടുതൽ സജീവമാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പറഞ്ഞു വെക്കുന്നു സുചേത. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.